വളർത്ത് മൃഗങ്ങളോട് സംസാരിക്കുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കാട്ടിലുള്ള പക്ഷികളോട് സംസാരിക്കുന്ന മനുഷ്യനുണ്ട് ജാർഖണ്ഡിൽ. ജാർഖണ്ഡിലെ കാടുകളിൽ പക്ഷികൾക്ക് ഒരു മനുഷ്യ സുഹൃത്തുണ്ട്. പേര് പന്നാലാൽ. ഇയാൾ പറയുന്നത് അവിടുത്തെ പക്ഷികൾ ശ്രദ്ധിക്കുന്നു. അദ്ദേഹത്തിന് മറുപടി നൽകുന്നതുപോലെ ചിറകടിക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നു. പന്നാലാൽ കാട്ടിലേക്കെത്തിയാൽ എല്ലാ പക്ഷികളും അദ്ദേഹത്തിന് ചുറ്റും വട്ടമിട്ട് പറക്കും. പക്ഷിമനുഷ്യൻ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. 27 വർഷമായി അദ്ദേഹം പക്ഷികളെക്കുറിച്ചുള്ള ഗവേഷണത്തിലാണ്. ഇതിനോടകം 45-ൽ അധികം ഇനം പക്ഷികളുമായി അദ്ദേഹം സൗഹൃദം സ്ഥാപിച്ചു. അദ്ദേഹത്തിന് പക്ഷികളുടെ ഭാഷ തിരിച്ചറിയാനും ആ ശബ്ദത്തിൽ സംസാരിക്കാനും സാധിക്കുന്നു. കണ്ണുകൾ അടച്ചാണ് ഏതു പക്ഷിയാണ് ശബ്ദമുണ്ടാക്കുന്നതെന്ന് പന്നാലാൽ പറയുന്നത്. പക്ഷികൾ പറക്കുന്ന രീതിയിലും ശബ്ദത്തിലുമെല്ലാം അവയുടെ ഊർജം പോലും പ്രതിഫലിക്കുന്നുവെന്നും പന്നാലാൽ പറയുന്നു.